എന്റെ മുഖത്ത് കുത്തരുതേ. ഞാനിപ്പോൾ മെഡിക്കൽ കോളേജ് നല്ല ട്രീറ്റ്മെൻറ്റാണ് കിട്ടിയത്. എങ്കിലും ഒരു ക്രോസ് ചെക്കിങ് ആവശ്യമുണ്ട്. പാല ബിഷപ്പിൻ്റെ മെഡിസിറ്റി ഹോസ്പിറ്റലിലേക്ക് പോവാണ്. എന്തോ ഇപ്പോൾ അവിടെ ഇന്ന് അവിടെ അഡ്മിറ്റ് ആകാനാണ് ഉദ്ദേശിക്കുന്നത്. പിന്നെ അവിടെ ചെന്ന് ഡോക്ടർമാർ പരിശോധിച്ച് തീരുമാനിക്കാമെന്നുള്ളതാണ്. ഞാൻ പറഞ്ഞത് സംബന്ധിച്ച് എനിക്ക് പറയാനുള്ള ഒറ്റ കാര്യമുള്ളൂ. ഭാരതത്തെ നശിപ്പിക്കാൻ രാജ്യദ്രോഹ നടപടികളുമായി ആരിറങ്ങിയാലും ആ ഭീകരവാദികൾക്കെതിരെ ഞാൻ തുടങ്ങി വച്ചിട്ടുള്ള
ശ്രദ്ധിക്കുക, ഇന്ന് ആൻജിയോഗ്രാം കഴിഞ്ഞ മോളമ്മയുടെ കൂടെയുള്ളയാൾ ഷീറ്റേസിലേക്ക് വരേണ്ടതാണ്.
ശക്തമായ ശക്തമായ നടപടിയുമായി
മോളമ്മ കൂടെയുള്ളയാൾ ഷീറ്റേസിലേക്ക് വരേണ്ടതാണ്.
ഒരു സംശയം വേണ്ട, തൻ്റേടമായി മുമ്പോട്ട് പോകും. ആ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയില്ല. അത് വേറെ ഒന്നും പറയാനില്ല.